കണ്ണൂർ ജില്ലയിലെ കച്ചേരിക്കടവ് പാലത്തുകടവ് ബാരാപ്പോൾ മിനി ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനം പൂർണ്ണമായും ഇപ്പോൾ നിർത്തിവെച്ചിട്ടാണുള്ളത്. കഴിഞ്ഞ ദിവസമാണ് കനാലിൽ ഗർത്തം രൂപപ്പെട്ടത്. ചോർച്ച വളരെ വലുതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നിരവധി രാഷ്ട്രീയ നേതാക്കളും അധികൃതരൊക്കെ ഇത് സന്ദർശിച്ചു. കനാലിലൂടെയുള്ള വെള്ളം പൂർണ്ണമായും നിർത്തിവെച്ചിട്ടാണ് വെച്ചിട്ടാണുള്ളത്. ഇന്ന് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരൊക്കെ ഇന്ന് ഈ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അവർക്ക് എന്താണ് ഈ പദ്ധതിയെക്കുറിച്ചും ഇവിടുത്തെ നാട്ടുകാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും എന്താണ് AJ NET ന്യൂസിനോട് പറയാനുള്ളത് എന്ന് നമുക്ക് പ്രസിഡന്റിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. വാ. പറയാനുള്ളത്
ഈ ഒരു നിമിഷത്തിൽ നമ്മൾ പറയാനുള്ളത് ഒന്ന്, നമുക്കറിയാം കേരളത്തിലെ തന്നെ ജലവൈദ്യുത പദ്ധതികളിൽ അതും പ്രത്യേകമായ വലിയ വീവിങ് ടെക്നോളജി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ബാരാപ്പോൾ മിനി ജലവൈദ്യുത പദ്ധതി. ഇത് വളരെ നല്ല രീതിയിൽ ലാഭകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇത് ഇന്നലെ ഇവിടെ കനാൽ ഇടിഞ്ഞതുമായിട്ടുള്ള സംഭവങ്ങൾ നമ്മളെല്ലാം നേരത്തെ തന്നെ എല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും നമ്മുടെ തഹസീൽദാരടക്കം വന്ന് കാണുകയെല്ലാം ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ജില്ലാ ഭരണകൂടത്തെ അടക്കം എല്ലാവരെയും വിവരമായി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ ഒരു കനാലിൻ്റെ ആ ഭാഗത്ത് ആ ഇടിഞ്ഞെടുത്ത് ഒരു അഞ്ച് അഞ്ചര മീറ്ററോളം താഴത്തിൽ വലിയ ഗർത്തമായിട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ആ ഗർത്തം രൂപപ്പെട്ട് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയുള്ള പതിനാലോളം വീടുകളുണ്ട്. ആ വീടുകളെയാണ് ബാധിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ തൊട്ടടുത്തുള്ള വീടാണ് ഈ ടോമി ചേട്ടൻ്റെ വീട്. ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെല്ലാം ഇത് ബാധിക്കും. അപ്പോൾ ഈ ബാധിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഈ ഒരു ഏരിയയിലെ മുഴുവൻ അവർക്ക് അവരുടെ ജീവനും സ്വത്തിനും എല്ലാം സംരക്ഷണം നൽകേണ്ടത് സർക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് ഇതിനു മുമ്പും ഇതുപോലെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാരെ മാറ്റി പാർപ്പിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് നമ്മളൊരാളുടെ വീടുമായിട്ട് സെറ്റിൽ ചെയ്ത് അയാളെ മാറ്റി പാർപ്പിച്ചത്. അത് ഈ ഒരു സംഭവമല്ല, വേറെ അവരുടെ വീട്ടിലേക്ക് വേറെ വെള്ളം ഒഴുകി വരുന്ന സംഭവമാണ്. അപ്പോൾ നിലവിൽ കഴിഞ്ഞ വർഷങ്ങളിൽ K S E B board ഡയറക്ടർമാരിവിടെ വന്ന് അവർക്കൊരു കോമ്പൻസേഷൻ കൊടുത്ത് മാറ്റി പാർപ്പിച്ചൊരു വീടാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിശക്തമായിട്ട് ഒരു വലിയൊരു ഗർത്തം അവരുടെ വീടിൻ്റെ മുറ്റത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ആ വീട് എത്രയും പെട്ടെന്ന് ഇടിഞ്ഞു താഴുന്ന പോലെ ആണ് നമുക്ക് കാണാൻ പ്രഥമ ദൃഷ്ട്യാ തോന്നുക. അപ്പം എനിക്കിതിനകത്ത് പറയാനുള്ളത്, അടിയന്തരമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ വീടും സ്ഥലവും കെ എസ് ഇ ബി ഏറ്റെടുക്കണം. ഇതുപോലെ തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു എയറിൽ നിർത്തിക്കൊണ്ടിരിക്കുക, സ്വന്തമായി വീടില്ല, എവിടെയോ വാടകയ്ക്ക് താമസിക്കുന്നു, ഒരു ചെറിയ പൈസ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓരോരുത്തരുടെ സ്വപ്നമാണ് അവനൊരു വീട്. ആ വീട് അദ്ദേഹം പണിത് ഉണ്ടാക്കിയതാണ്, പക്ഷേ അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് കാണാം അവിടെ നിന്ന് വെള്ളം ഉയർ ഇങ്ങനെ പൊന്തി വരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളവിടെ വരുമ്പോൾ ഇത്ര ഇങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിലെല്ലാം ഇതുപോലെ തന്നെ വെള്ളം പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വീട് ബാക്കിയുള്ളതെല്ലാം അടിയന്തരമായിട്ട് തന്നെ ബോർഡ് അത് കെ എസ് ഇ ബി ഏറ്റെടുത്തിട്ട് അവർക്ക് പുനരധിവാസം ഏർപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് വളരെ ലാഭകരമായി പോകുന്ന ഈ ഒരു പദ്ധതിയെ അതിനെ തകർക്കാൻ വേണ്ടി കെ എസ് ഇ ബി തന്നെ ഇടപെടുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. കാരണം സമയബന്ധിതമായിട്ട് ഇതിനകത്തുള്ള മെയിൻ്റനൻസുകൾ നടക്കുന്നില്ല. അല്ല, നമ്മളവിടെ ജനപ്രതിനിധികൾ ആൾക്കാർ ഇതിനകത്തുള്ള ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ അവരത് പുല്ല് വിലയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആയിരത്തി നാനൂറ് മീറ്ററോടടുത്ത് ഇതുപോലെ നമ്മൾ എന്താണ് ഫെറോസമെൻറ്റ് ചെയ്യുന്ന വിധത്തിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സമയബന്ധിതമായിട്ട് മൊത്തമായിട്ട് ഒരുമിച്ച് നമ്മൾ ചെയ്യാനായിട്ടല്ല ആവശ്യപ്പെടുന്നത്. അത് ഓരോ വർഷങ്ങളിലും ഉൽപ്പാദനമില്ലാത്ത സമയങ്ങളിൽ കുറേയേറെ ഭാഗങ്ങൾ അത് പൊളിച്ച് കോൺക്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വലിയൊരു പ്രശ്നങ്ങളില്ല. ഒറ്റയടിക്ക് ഇതെല്ലാം അവിടെ നിർത്തി വെച്ച് ചെയ്യലും നടക്കുന്ന കേസല്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ ഇത് ഓരോന്നും ആ സമയബന്ധിതമായി പൂർത്തിയാക്കുകയാണെങ്കിൽ വളരെ ലാഭകരമായ ഒരു പദ്ധതി നമുക്ക് കുറേയും കൂടെ വലിയ പ്രശ്നങ്ങളില്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമുക്കിതിനെ തുറന്ന് പ്രവർത്തിക്കാനായിട്ടുള്ളൊരു അനുവാദം നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കത്തില്ല. എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. അപ്പം ഇതിനകത്ത് അടിയന്തരമായിട്ട് കെ എസ് ഇ ബിയുടെ മുതിർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം, ബോർഡടക്കം മിനിസ്റ്റർ അടക്കം ഇത് ഇടപെട്ട് വളരെ ലാഭകരമായ പദ്ധതി ലാഭകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇടയാക്കണം. അല്ലാതെ ഇത് ഇവിടെ വെച്ച് നിർത്തിപ്പോകാനായിട്ട് ഇടയാകരുത്. നമുക്ക് നിർത്തിപ്പോകാനുള്ളതല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിന് ഈ അനാസ്ഥ തുടരുകയാണെങ്കിൽ, അല്ലെ താഴെയുള്ള ഈ പതിനാല് വീട്ടുകാർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങളിതിനകത്ത് പ്രത്യക്ഷ സമര പരിപാടിയിലേക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകും. ഇവിടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് വലിയ സമര പരിപാടിയിലേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അത് വഴി ഈ ഒരു പദ്ധതി നഷ്ടമാകാ നഷ്ടപ്പെടാനായിട്ടല്ല നമ്മൾ ഇടയാക്കുന്നത്. ഞങ്ങൾ ചിന്തിക്കുന്നത് ഇത് ജനത്തിൻ്റെ ജീവനോറസത്തിനെല്ലാം നമുക്ക് സംരക്ഷണം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു വലിയ പദ്ധതി കൊണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ സ്വത്ത് ജീവനതൊക്കെ ഇതുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ചിന്തയിലേക്കാണുള്ളത്. അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നമ്മളിത് കാര്യങ്ങൾ പറഞ്ഞാലും അതൊന്നും വേണ്ട വിധത്തിൽ അത് മൈൻഡ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ വീടുകളുടെ പ്രശ്നങ്ങൾ വന്നു. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറ്റ്യാനിയിലെ പുള്ളി പേരെന്നായിരുന്നു, സണ്ണി ചേട്ടൻ്റെ വീട്, അവരെയൊക്കെ മാറ്റി നമ്മൾ പാർപ്പിച്ചതാണ്. അപ്പോൾ അവിടെ ഇവിടുന്ന് പൊന്തിയിട്ടുള്ള വെള്ളം അവിടെ അവിടെ നമുക്ക് പോയി കാണാൻ വേണ്ടി പറ്റും. അവരുടെ വീടിൻ്റെ അവിടെയാണ് പൊന്തിയിട്ട് വലിയ ഗർത്തമായിട്ട് അവിടെ നിന്ന് വെള്ളം പൊന്തി വരുന്നു. അപ്പം ഇത് ഈ ഒരു ഏരിയയിൽ മൊത്തമായിട്ട് പ്രതിഭാസം ഉണ്ടെങ്കിൽ അതിന് അതിന് എന്താണ് കറക്റ്റായിട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി കഴിയും. അപ്പം ജനങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ആശങ്കയുള്ള ഇത്ര താഴെയുള്ള പതിനാലോളം വീടുകളെന്ന് പറയുന്നത് നമുക്കറിയാം. അവരുടെ അതെന്താ സംഭവിക്കുന്നത് അറിയത്തില്ല. ഇത് മിനിഞ്ഞാന്നുണ്ടായ ആ വലിയ മഴയ്ക്ക് എന്ത് സംഭവിച്ചു? നമ്മുടെ ബാരാപ്പോളിലുള്ള വെള്ളത്തിൻ്റെ ഇതിൽ വെള്ളം വന്നു, അതിലെ വെള്ളം വന്നു കഴിഞ്ഞിട്ട് പ്രവർത്തനം ഇങ്ങനെ നിലയ്ക്കുന്നൊരു സന്ദർഭത്തിൽ വന്നതുകൊണ്ട് ഇതിലുള്ള വെള്ളം ഒഴുക്ക് നിർത്തിവെച്ചത് കൊണ്ടാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്.
ദുരന്തം ഒഴിവായി.
അല്ലെങ്കിൽ ചൂരൽമലയിലുണ്ടായേക്കാളും വലുതായിട്ടൊരു ഈ ഭാഗം മുഴുവൻ പൊട്ടി പോകായിരുന്നു. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഉരുൾപൊട്ടൽ പോലെ തന്നെ വന്നേനെ. പക്ഷേ അന്ന് എന്തോ അനുഗ്രഹത്താൽ അത് സംഭവിച്ചില്ല. അതുകൊണ്ട് നമ്മുടെ ഇവിടെയുള്ളവർക്ക് വേറെ പ്രശ്നങ്ങളില്ല. പക്ഷേ എങ്കിലും ഈ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്, അതുപോലെ തന്നെ വിവിധ നമ്മുടെ ഇവിടെയുള്ള എല്ലാ സാമുദായിക രാഷ്ട്രീയക്കാരെ എല്ലാവരും കൂടെ കൂട്ടി ഇണങ്ങിക്കൊണ്ട് ഒരു പ്രത്യക്ഷ സമര പരിപാടിയിലേക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഉൽപ്പാദനങ്ങൾ നടത്തേണ്ടത്. അല്ല, ബോർഡ് നോക്കുമ്പോൾ ഇപ്പോൾ നല്ല പീക്ക് ടൈമാണ്, ഉൽപ്പാദനം നടത്തേണ്ട സമയമാണ്. അതിനൊന്നും നമുക്ക് പക്ഷേ ഇതുപോലെ ജനത്തിൻ്റെ സ്വത്തിനും ജീവനും ഭീഷണി സംരക്ഷണം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടിയുള്ള നടപടികളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകേണ്ടത്.
രണ്ടായിരത്തി പതിനാറില് ഈ ഒരു ബാരാപ്പോൾ മിനി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞു. പതിനാറിലും പതിനേഴിലും വലിയ കുഴപ്പമില്ലാതെ പോയി. പതിനെട്ടായപ്പോഴത്തേക്കിനും കർണാടക വനത്തിൽ ഉരുൾ പൊട്ടിയതോടനുബന്ധിച്ച് ഈ കനാൽ ഭയങ്കര അപകട ഭീഷണിയായിരുന്നു. അപ്പോൾ അന്ന് ഒരു പതിനാല് കുടുംബങ്ങളെ ഇവിടുന്ന് മാറ്റി ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിച്ചു. അങ്ങനെ അവിടെയാണ് അവർ ഒരാഴ്ചയിലധികം അവിടെ തങ്ങി. അങ്ങനെ അതങ്ങ് പോയി, മഴ മാറി, കുഴപ്പമില്ലാതെ പോയി. വീണ്ടും ഇവർ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ഇത് വീണ്ടും അതുപോലെ തന്നെ സംഭവിച്ചു. വീണ്ടും ക്യാമ്പ് രൂപീകരിച്ചു, ജനങ്ങളെ മുഴുവൻ മാറ്റി പാർപ്പിച്ചു. അത് രാത്രി ഏകദേശം ഒരു മണിയോട് കൂടിയാണ്. അന്ന് നമ്മുടെ നാട്ടിൽ റേഞ്ചില്ല, കറണ്ടില്ല, ഒരാഴ്ചയോളം കറണ്ടുമില്ല. ആ സമയത്താണ് പിന്നെ ബാരാപ്പോളിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എഞ്ചിനീയർ വിളിച്ച് പറയുന്നു, കളക്ടറേറ്റിലേക്കാണ് വിളിച്ചറിയിക്കുന്നത്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഇനി സാധ്യമല്ല, അപ്പം ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നാണ് അന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞത്. അപ്പം നമ്മുടെ നാട്ടിൽ കറണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ കളക്ടറേറ്റിൽ നിന്ന് പള്ളിയിൽ അച്ഛന്മാരെയും കച്ചേരിക്കടവ് അച്ഛനെയും അതോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റിനെയും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ സെബാസ്റ്റിനെ അറിയിക്കുകയാണ്. അങ്ങനെ അവർ നമ്മളെ വിവരം അറിയിച്ച് നമ്മൾ രാ രാത്രി മുഴുവനും നടന്ന കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ നേരിട്ടൊരു വലിയൊരു പ്രതിസന്ധിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരോട് മാറാൻ പറയുമ്പം ഇവർ നമ്മളോട് കയർത്ത് സംസാരിക്കുകയാണ്. കാരണം കുഞ്ഞു കുട്ടികൾ, ഗർഭിണികൾ, അതുപോലെ പ്രായമായവർ, കിടപ്പ് രോഗികൾ വരെ അന്നത്തെ സാഹചര്യത്തിൽ ഈ കുടുംബങ്ങളിലുണ്ട്. അപ്പോൾ ഇവരെല്ലാം മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും അവരോട് നമ്മൾ ഒത്തിരി കേണപേക്ഷിച്ചിട്ടാണ് നമ്മളവരെ മാറ്റി പാർപ്പിച്ചത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ സം പത്തൊമ്പതിന് സംഭവിച്ചതുകൊണ്ട് നമ്മളൊരു ജനകീയ സമിതി രൂപീകരിച്ച് നമ്മളൊരു സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ പവർ ഹൗസിൻ്റെ അവിടെ നമ്മളൊരു സമരം രൂപീകരിച്ചു. പച്ചേരിക്കടവ്, പാലത്തുംകടവ് ഇടവക വികാരികളടക്കം അന്നത്തെ M P Sudhakaran, K Sudhakaran M പിയും നമ്മുടെ എം എൽ എ സണ്ണി ജോസഫും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, നാട്ടിലെ ജനങ്ങളടക്കം കൊച്ചുകുട്ടി അടക്കം നമ്മളൊരു സമരം അവിടെ രൂപീകരിച്ചു. അന്ന് നമ്മളൊരു നാലഞ്ച് കൂട്ടം കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ഇവരോട്. അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഈ കനാൽ അന്നത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കനാലും പുഴയും കൂടെ ഇതിൻ്റെ ബിയർ സെറ്റിൻ്റെ അവിടെ ഒന്നിച്ചു. എന്നിട്ട് കല്ലും തടിയും എല്ലാം കൂടെ വന്നിട്ട് കനാൽ പൊട്ടുമെന്നും പറഞ്ഞാണ് നമുക്ക് നിർദ്ദേശം. അങ്ങനെയാണ് ജനങ്ങളെ മാറ്റി പാർപ്പിച്ചത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് വെച്ച ഒറ്റ നിർദ്ദേശം അതായിരുന്നു, അത് അധികമായിട്ട് വരുന്ന വെള്ളം പുഴയിലേക്ക് വെക്കണം, വിടണം, അതിനുള്ള സംവിധാനം ഒരുക്കണം. ആ ഒരു സംവിധാനം ഒരു ഒന്നര വർഷത്തിനുള്ളിൽ അത് നടന്നു. അതോടൊപ്പം നമ്മൾ ഇത്രയും ഭാഗം ഈ നൂറ്റി നാൽപ്പത് ഒന്ന് ഒരു ഒരേക്കർ നാനൂറ് മീറ്റർ സ്ഥലം പൊളിച്ചിട്ട് രണ്ട് അറുന്നൂറ് ചെയ്തതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് ചെയ്തിട്ടില്ല. അതുപോലെ നമ്മൾ താഴെ മിനിഞ്ഞാന്ന് മാറ്റി പാർപ്പിച്ച നാല് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവരുടെ അവിടുത്തെ ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ അവിടെ ആ കലുങ്ക്, അതിനൊരു കലുങ്ക് നിർമ്മിക്കുക, അതോടൊപ്പം അതിൻ്റെ സൈഡ് വാളിന് ഉയരം കൂട്ടുക, ഇതെല്ലാം നമ്മൾ ആവശ്യപ്പെടുന്നു. ഇതൊന്നും ഇന്ന് വരെ നടപ്പാ നടപ്പായിട്ടില്ല. അതുപോലെ ഈ ഭാഗത്ത് ചോർച്ചയുള്ളത് കുറ്റ്യാനിക്കലെ നമ്മൾ രണ്ട് വർഷം മുമ്പ് മാറ്റി വാടകയ്ക്ക് താമസിപ്പിച്ച് അവരുടെ സ്ഥലവും വീടും ഏറ്റെടുക്കുക, അവരെ മാറ്റി പാർപ്പിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അന്ന് ഈ നമ്മൾ സമരത്തിൻ്റെ നിർദ്ദേശങ്ങൾ വെച്ച് ഈ തീരുമാനങ്ങൾ നമ്മൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും അതുപോലെ അന്നത്തെ വകുപ്പ് മന്ത്രിയായിരുന്ന എം എം മണി മന്ത്രിക്കും അതുപോലെ കെ എസ് ഇ ബിയുടെ ചെയർമാന്, കെ എസ് ഇ ബിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, എല്ലാ കളർക്ക് കളക്ടർക്ക് അടക്കം നമ്മളന്ന് പേപ്പർ കൊടുത്തു. ഈ പേപ്പർ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നേരിട്ട്, ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ നേരിട്ട് തിരുവനന്തപുരത്ത് പോയി ഈ പേപ്പർ കൊടുത്തതാണ്. അപ്പം അതിൻ്റെ പേരിലാകെ ഒറ്റ കാര്യം നമുക്ക് സാധിച്ചു കിട്ടി, ബാക്കി കാര്യം മുഴുവനും ഇന്നും നിലനിൽക്കുവാണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ അതങ്ങനെ പോയി. ഇപ്പോൾ ഇവർ വീണ്ടും ചെയ്യുമെന്നാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ രണ്ടായിരത്തി പതിന ഇരുപത്തി നാല് ജൂലൈ പതിനേഴാം തീയതി ഞാൻ കളക്ടർക്ക് അയച്ചിരുന്നു. എന്നിട്ടും ഒരു നടപടിയാകാഞ്ഞിട്ട് ഈ മിനിഞ്ഞാന്ന് വീണ്ടും അയച്ചിട്ടുണ്ട്. അപ്പോൾ കളക്ടർക്ക് അയച്ചിട്ട് അതിൻ്റെ മറുപടി താലൂക്കിലേക്ക് കൊടുക്കുന്നു, ബാരാപ്പോളിന് കൊടുക്കുന്നു. അവരെല്ലാം വന്ന് നോക്കിക്കണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു പോകുന്നു. നമ്മളെന്നും ഇതിൻ്റെ പുറകെ വർഷങ്ങളായിട്ട് നമ്മളിതിൻ്റെ പുറകിലാണ്. അവരെക്കാട്ടിലും കൂടുതൽ ബുദ്ധിമുട്ടും വിഷമവും ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഓരോരുത്തരുമാണ് ഇവിടെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരമാകാതെ ഇപ്പം ഇവിടെ കണ്ടേക്കുന്ന ഈ കനാലിൻ്റെ ചോർച്ച അത് ഭയങ്കര അപകടമാണ്. കാരണം അന്നത്തെ ദിവസം രാത്രിയിൽ അന്ന് വൈകിട്ട് ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു വെള്ളത്തിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. രാവിലെ ഞാൻ വിളിച്ചു. രാവിലെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു മെമ്പറെ അത് ഞങ്ങൾ ബ്ലോക്ക് ചെയ്തു. അതെന്തുകൊണ്ട് ഇവർ രാത്രി ബ്ലോക്ക് ചെയ്തതെന്ന് നമുക്കറിയില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞേ ഇവിടെ പെൻസ്റ്റോക്ക് പൈപ്പിൽ നിന്ന് പോകുന്ന വെള്ളവും പുഴയിലെ വെള്ളം കൂടെ ഒന്നിച്ച് തള്ളുന്നത് കൊണ്ട് മിഷൻ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ രാത്രി ഓഫ് ചെയ്തെന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ അത് എൻ്റെ സ്വന്തമായിട്ട് അഭിപ്രായത്തിൽ പറഞ്ഞ് തമ്പുരാൻ തോന്നിപ്പിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിർത്തി വെച്ചില്ലായിരുന്നെങ്കിൽ അന്നിവിടെ വലിയൊരു ദുരന്തം നമുക്ക് കാണേണ്ടി വന്നേനെ. കാരണം നമ്മുടെ അവിടെയുള്ളൊരു മൂന്നാല് കുടുംബങ്ങൾ ചിലപ്പം കാണാൻ പറ്റാതെ വന്നേനെ. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊത്തിരി വേദനയുണ്ട്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗം കോൺക്രീറ്റ് ചെയ്യാതെ ഇനി ഒരിക്കലും ഇത് തുറന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. കാരണം ഇത് ഒമ്പത് വർഷമായി ഇതിൻ്റെ പുറകെ നടക്കുന്നു. അതാണ് ഇനി ഞങ്ങളതുകൊണ്ട് സമര പരിപാടിയായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചേക്കുന്നു.
നമ്മോട് ഇത്രയും നേരം സംസാരിച്ചത് അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം തന്നെ ബ്ലോക്ക് മെമ്പറുമാണ് നമ്മോട് സംസാരിച്ചത്. കച്ചേരിക്കടവ് വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പർ, ഇത് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇവിടുത്തെ ജനങ്ങൾ വളരെ ഭീതിയിലും ആശങ്കയിലൊക്കെയാണ് ഉള്ളത്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്? അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നടപടികളാണ് എടുക്കേണ്ടത്?
എനിക്ക് അധികൃതരോട് പറയാനുള്ളത്, ഇവിടുത്തെ ജനങ്ങൾ ഏക്കറിന് മൂന്ന് ലക്ഷം രൂപ തൊട്ട് വില കൊടുത്തിട്ടാണ് ഈ ബാരാപ്പോൾ പദ്ധതി ഇവിടെ വരുന്നതിനായിട്ടുള്ള ഭൂമി ഈ ബാരാപ്പോളിന് കൊടുത്തത്. എന്നാൽ ഇന്ന് ആ ബാരാപ്പോളിന് ഭൂമി കൊടുത്തതുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ അതിൻ്റെ ദുരിതം അനുഭവിക്കുകയാണ്. വളരെ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഈ ബാരാപ്പോൾ പദ്ധതി ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പോലും പരിഹരിച്ചു കൊടുക്കാൻ കെ എസ് ഇ ബി തയ്യാറാകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം അവരുടെ സൈറ്റിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങി ആ നാല് വീട്ടുകാരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. ഇപ്പോഴും അവരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ആ അവർക്കിപ്പം അങ്ങോട്ടുള്ള വഴിയോ വീട്ടിലേക്ക് പോകാനുള്ള വഴിയോ അവർക്ക് വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യവുമില്ല. ഇന്നലെ ഇതിൻ്റെ എയും എ എക്സിയും സിയും അടക്കമുള്ള ഉദ്യോഗസ്ഥരോട് വന്നിരുന്നു. അവർ അത് ഇനി അങ്ങോട്ട് വെള്ളം പോകാത്ത രീതിയിൽ ഒരു അഞ്ച് മീറ്റർ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കാമെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ജനപ്രതിനിധികൾ എന്ന നിലയിൽ അവരെ മാറ്റിപ്പാർപ്പിക്കണമെന്നും അവർക്ക് ഈ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായ ചെലവ് ഒരു അയ്യായിരം രൂപയെങ്കിലും വെച്ച് അവർക്ക് കൊടുക്കണമെന്നും അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിനൊന്നും അവർ തയ്യാറായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്നലെ ഈ ബാരാപ്പോളിൻ്റെ അകത്ത് വന്നിരിക്കുന്ന വലിയ ദുരന്തം. നമുക്കറിയാം, അഞ്ച് മീറ്ററിലധികം താഴ്ചയും അഞ്ച് മീറ്ററിലധികം വ്യാസവുമുള്ള വലിയൊരു ഗർത്തമാണ് അവിടെ രൂപ രൂപപ്പെട്ടിരിക്കുന്നത്. ആ എന്തോ ഭാഗ്യത്തിന് തലേ ദിവസം വെള്ളം നിർത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ഈ വീടുകൾ മുഴുവൻ നശിച്ചു പോകത്തക്ക രീതിയിലുള്ള ഒരു ദുരന്തം ഉണ്ടായേനെ. അതില്ല, അത് എന്തോ ഭാഗ്യത്തിനാണ് ഇല്ലാണ്ടായത്. എന്നിട്ട് പോലും ഇതിനടിവശത്ത് താമസിക്കുന്ന എട്ടോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ട് അതിനൊരു നടപടിയുമായിട്ടില്ല. അതിലേറ്റവും ഭീകരത എന്ന് പറയുന്നത് മുണ്ടണശ്ശേരി ടോമി എന്ന് പറയുന്ന അതിൻ്റെ ഗർത്തത്തിൻ്റെ അൻപത് മീറ്റർ അടുത്ത് ഉള്ള ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പോലും മാറ്റിപ്പാർപ്പിക്കാൻ താമസിച്ച് തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ആണ് കുറ്റ്യാനി ബിനോയി, പല്ലാട്ട് റിന്നി, ഇവരെയെല്ലാം മാസം നാൽപ്പത്തി അയ്യായിരം രൂപയോളം കൊടുത്തിട്ടാണ് ഇതിനു മുമ്പ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്.
ജനപ്രതിനിധികൾക്ക് ഇതൊക്കെയാണ് അധികൃതരോട് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഈ ബാരാപ്പോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് ഇവരുടെയൊക്കെ ആവശ്യം. ക്യാമറമാൻ രാഹുൽ കല്ലുവേലിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്. Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.